മനുഷ്യരാശിയുടെ ജീവിതശൈലിയെ പുനഃക്രമീകരിക്കുന്നതിൽ കോവിഡ് നല്ലൊരു പങ്ക് വഹിച്ചതായി കാണാം. മനുഷ്യർ ഭിന്നതകൾ മറന്ന് പൊതുശത്രുവിനെ നേരിടുന്ന കാഴ്ചയാണ് ഇന്നുള്ളതെന്നും സാഹിത്യകാരനായ ഡോ. എഴുമറ്റൂർ രാജരാജവർമ്മ ആകാശവാണി വാർത്തകളോട് പറഞ്ഞു.
ആഡംബരങ്ങൾ ഒഴിവാക്കാനും ചെലവുകൾ ചുരുക്കാനും പഠിച്ചു. മണ്ണിലേക്ക് മടങ്ങാനും നാടൻ കൃഷികളോട് ആഭിമുഖ്യം പുലർത്താനും സാധിച്ചിരിക്കുന്നു. ഒന്നിനും സമയമില്ല എന്ന് പറഞ്ഞിരുന്നവർ സമയം പോകുന്നില്ല എന്ന് പറയുന്നവരായി. പ്രകൃതി കുറച്ചുകൂടി പുഷ്ടി പ്രാപിച്ചിരിക്കുന്നു. വൃക്ഷ ലതാദികൾക്കും പക്ഷിമൃഗാദികൾക്കും സ്വാതന്ത്ര്യം ലഭിച്ചു. വായിക്കാനും എഴുതാനും സമയം ഏറെയുണ്ട്. വ്യവസായ രംഗങ്ങളിലുണ്ടായ പ്രവർത്തന മാന്ദ്യം സാമ്പത്തിക രംഗത്തിനുണ്ടാക്കുന്ന ശോഷണമാണ് മുഖ്യ ദോഷമായി ഞാൻ കാണുന്നത്. കാർഷിക രംഗം മാത്രമേ കൂടുതൽ കർമ്മനിരതമായിട്ടുള്ളൂ. ബന്ധുക്കളെയും സുഹൃത്തുക്കളെയും ഒരുമിച്ച് കാണാനും യാത്ര ചെയ്യാനും മറ്റുമുള്ള അവസരങ്ങൾ നഷ്ടപ്പെട്ടത് സങ്കടകരമാണ്.